ഒരു നൂറ്റാണ്ടിനിടയ്ക്ക് കേരളം കണ്ട മഹാപ്രളയത്തിൽ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി നിലകൊള്ളുകയും അവരുടെ പുനരധിവാസത്തിനായി അഹോരാത്രം പരിശ്രമിക്കുകയും ചെയ്യുന്ന എല്ലാ സുമനസ്സുകൾക്കും എന്റെ സ്നേഹാദരങ്ങൾ. എന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷന്റെ സന്നദ്ധ പ്രവർത്തകർ വയനാട്ടിലെ ഉൾപ്രദേശങ്ങളിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങുമായി ഇന്നിറങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ വയനാടൻ ഊരുകളിലെ 2000-ത്തോളം കുടുംബങ്ങളിലേക്ക് എത്തിച്ചേരുവാനാണ് ഞങ്ങളുടെ പരിശ്രമം. ഒരു കുടുംബത്തിന് ഒരാഴ്ചക്കാലത്തേക്കുള്ള ആവശ്യ സാധനങ്ങളാണ് വിതരണം ചെയ്യുന്നത്. ഒരുപാട് പേരുടെ സഹായഹസ്തങ്ങളിലൂടെ നമ്മുടെ കേരളം ഈ പ്രതിബന്ധങ്ങളെ അതിജീവിക്കും. അതിനായി നമ്മൾക്ക് ഒത്തുചേരാം. Do for Kerala.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആശ്വാസമേകാൻ നടൻ മോഹൻലാൽ മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ എത്തി. ആർമി ക്യാമ്പിൽ എത്തിയ ശേഷമാണ് ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് എത്തിയത്. ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം മോഹൻലാൽ ദുരന്തഭൂമിയായ മുണ്ടക്കൈയിലേക്കും എത്തി. ഇവിടെ വെച്ച് മോഹൻലാൽ മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ദുരിതബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സൈന്യം അടക്കം എല്ലാവർക്കും നന്ദി പറയുന്നുവെന്ന് മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ആർമി ക്യാമ്പിൽ എത്തിയ ശേഷമാണ് ലഫ്റ്റനന്റ് കേണൽ കൂടിയായ മോഹൻലാൽ ദുരിതബാധിത പ്രദേശങ്ങളിലേക്ക് എത്തിയത്. തനിക്ക് വൈകാരികമായ അടുപ്പമുള്ള സ്ഥലമാണിതെന്നും മുൻപിവിടെ സ്ഥലം ഉണ്ടായിരുന്നുവെന്നും പറഞ്ഞ മോഹൻലാൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് ഇവിടെ കണ്ടത്. അതിനാൽ തന്നെ ഇവിടുത്തെ പുനരധിവാസത്തിനായി തന്റെ ഫൗണ്ടേഷനായ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ 3 കോടി പ്രഖ്യാപിക്കുന്നതായും മോഹൻലാൽ അറിയിച്ചു. ഒപ്പം പൂർണ്ണമായും തകർന്ന വെള്ളാർമല LP school പുനരുദ്ധാരണവും തങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിശ്വശാന്തി ഫൗണ്ടേഷൻ ഡയറക്ടറും മോഹൻലാലിനെ അനുഗമിക്കുകയും ചെയ്ത മേജർ രവിയും വ്യക്തമാക്കി. തകർന്ന സ്കൂൾ കണ്ടപ്പോൾ ലാലേട്ടന്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ തന്നെ അത് ഏറ്റെടുക്കാൻ തീരുമാനിച്ചുവെന്നും മേജർ രവി പറയുകയുണ്ടായി. താൻ അംഗമായ ടെറിട്ടോറിയൽ ആർമിയാണ് ഇവിടെ ആദ്യം രക്ഷാപ്രവർത്തനത്തിന് എത്തിയ വിഭാഗം. അതിനാൽ കൂടിയാണ് 1.5 പതിറ്റാണ്ടോളമായി അതിന്റെ ഭാഗമായ താനും ഇവിടെ എത്തിയത് എന്നും മോഹൻലാൽ വ്യക്തമാക്കി. സൈന്യം നിർമ്മിച്ച ബെയിലി പാലം വഴി മുണ്ടക്കൈയിൽ എത്തിയ മോഹൻലാൽ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ട സൈനികരുമായും വാളണ്ടിയർമാരുമായും സംസാരിച്ചു. ഓരോ വിഭാഗങ്ങളും നടത്തുന്ന പ്രവർത്തനങ്ങൾ കണ്ടാണ് ഉരുൾപൊട്ടൽ രൂക്ഷമായി ബാധിച്ച പ്രദേശങ്ങൾ മോഹൻലാൽ കാണുന്നത്. സൈനിക വേഷത്തിലെത്തിയ മോഹൻലാലിനൊപ്പം മേജർ രവിയും ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും ഉണ്ട്. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ കഴിഞ്ഞ ദിവസം തന്നെ സംഭാവന നൽകിയിരുന്നു. 25 ലക്ഷം രൂപയാണ് നടൻ നൽകിയത്. 2018 മഹാപ്രളയ സമയത്തും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മോഹൻലാൽ സംഭാവന നൽകിയിരുന്നു. നേരത്തെ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരെ കുറിച്ച് മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടിയിരുന്നു. എന്തായാലും മോഹൻലാലിന്റെ സന്ദർശനവും മോഹൻലാൽ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളെയും പ്രശംസിച്ചുകൊണ്ടാണ് നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. വേദനയുണ്ടെന്നും രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്ന എല്ലാവരെയും മനസ്സുകൊണ്ട് സ്മരിക്കുന്നുവെന്നും മോഹൻലാൽ പറയുകയുണ്ടായി. ഓരോ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും ഊർജ്ജം നൽകുന്ന വാക്കുകളാണ് മോഹൻലാൽ അവരെയൊക്കെ സന്ദർശിച്ചുകൊണ്ട് അവരോട് നന്ദി പറഞ്ഞതും. അവർക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കുക എന്നത് മോഹൻലാലിന്റെ ഒരു ദൗത്യമായി മാറി. അത് മോഹൻലാൽ നിർവഹിക്കുകയും ചെയ്തു. ദുരന്തഭൂമിയിൽ നിന്നും ഒരു യുവതി മോഹൻലാലിനോട് ഇങ്ങനെ ചോദിക്കുകയും ചെയ്തു, എല്ലാവരും വന്നിട്ട് എല്ലാം കണ്ടിട്ട് പോകും, അവസാനം ഞങ്ങൾ ഒറ്റയ്ക്കാകും. അപ്പോൾ മോഹൻലാൽ പറഞ്ഞു, ഒരിക്കലും ഒറ്റയ്ക്കാവില്ല എന്ന് ഉറപ്പു തരാനാണ് ഞാൻ നേരിൽ വന്നത്. മോഹൻലാലിന്റെ ഈ വാക്കുകൾ കൂടി മതിയല്ലോ, അവിടെ ഒരു താങ്ങും തണലുമായി മോഹൻലാൽ ഉണ്ടാവും.